ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഭർത്താവിന് നല്ല ജോലി കിട്ടാനും കടത്തിൽ നിന്നും മോചിതനാകാനും സഹായിക്കുന്ന ശക്തമായ ദുആയും ദിക്റുകളും കുറിച്ചാണ്. തൊഴിലും സാമ്പത്തിക പ്രശ്നങ്ങളും കുടുംബങ്ങളെ വളരെ ബാധിക്കുന്നു. എന്നാൽ ഖുർആനും ഹദീസും നമ്മൾക്ക് മനോഹരമായ മാർഗങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ ദുആ: റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈർ ഫഖീർ. ഈ ദുആ സ്ഥിരമായി പറയുന്നത് നല്ല ജോലി, ഹലാൽ വരുമാനം, പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സഹായിക്കും. നിങ്ങളുടെ ഭർത്താവിന് തൊഴിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഓരോ ദിവസവും ഈ ദുആ പറയുക. അത് നിങ്ങളുടെ വീട്ടിലെ റിസ്ഖിനെ വർദ്ധിപ്പിക്കും. കടം മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ: അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. കടം ഭാരമുള്ളവർ രാവിലെയും വൈകുന്നേരവും ഈ ദുആ പറയണം. മറ്റൊരു ഹദീസിലെ ദുആ: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിൻ ഗലബത്തൈനി വ ഖഹരി റിജാൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനും കടമുണ്ടോ? പേടിക്കേണ്ട. ദിവസം നിസ്കാരത്തിന് ശേഷം ഈ ദുആ ഓതിയാൽ allah വഴി തുറക്കും. മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന സ്വലാത്ത് 100 പ്രാവശ്യം ദുആ പറയുക. ദുആയുടെ കവാടങ്ങൾ തുറക്കപ്പെടും. നമ്മൾ പലപ്പോഴും ജോലി കിട്ടാൻ വലിയ ശ്രമങ്ങൾ ചെയ്യും. എന്നാൽ ഓർക്കുക, ഇസ്തിഗ്ഫാറും സ്വലാത്തും allah-വിന്റെ സഹായം വേഗത്തിൽ എത്തിക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ജോലി കിട്ടാത്തത്, കടം, സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവയെല്ലാം allah-വിന്റെ പരീക്ഷണങ്ങളാണ്. സബർ, ദുആ, അമൽ ഇതാണ് പരിഹാരം. എപ്പോഴും വിശ്വാസം പുലർത്തുക. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖ്ഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. allah-വിനെ ഭയക്കുന്നവർക്ക് അവൻ ഒരു വഴി തുറന്നു തരുന്നു. അവൻ കരുതാത്തിടത്തു നിന്ന് റിസ്ഖ് നൽകി തരുന്നു. സ്നേഹിതങ്ങളെ, നിങ്ങൾക്കും ഭർത്താവിനും നല്ല ജോലി, കടത്തിൽ നിന്ന് മോചനം വേണമെങ്കിൽ ഈ ദുആയും ദിക്റും നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കുക. allah നിങ്ങൾക്ക് വഴി തുറക്കും.